സൂറത്തുൽ അസ്ർ. അസ്ർ എന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതിൽ ഒരർത്ഥം കാലം എന്നാണ്. അസ്ർ എന്നാൽ കാലം, സമയം, നിമിഷം എന്നൊക്കെ എന്തിനർത്ഥമുണ്ട്? അസ്റിന് അർത്ഥമുണ്ട്. ഇത് മക്കയിൽ അവതരിച്ച സൂറത്താണ്, മക്കിയാണ്. ഏറെ പ്രാധാന്യമുള്ള സൂറത്താണ്. ഹബീബായ നബിതങ്ങൾ പറഞ്ഞതിങ്ങനെയാണ്, മൻ ഖറഅ സൂറത്ത വൽ അസ്ർ, വൽ അസ്ർ സൂറത്ത് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ ഇലാഹായ റബ്ബിന്റെ പ്രതിഫലം മോഹിച്ച് ഈ സൂറത്ത് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ ഗഫറല്ലാഹു ലഹു, അയാളുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. ഏയ് ഏയ് ദോഷങ്ങൾ അതിന്റെ ഫലമായി മയഞ്ഞു കിട്ടും. അള്ളാഹു തൗഫീഖ് തരട്ടെ. വകാന മിമ്മൻ തവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ, ഹക്കായ കാര്യങ്ങൾ കൊണ്ട് പരസ്പരം ഉപദേശിച്ചവരിൽ, ക്ഷമിക്കേണ്ട ഘട്ടങ്ങളിൽ ക്ഷമിക്കാൻ ഉപദേശിച്ചവരിൽ ഈ സൂറത്ത് ഓതുന്നതിന്റെ ഫലമായി ആ കൂട്ടത്തിൽ ഉൾപ്പെടുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ അസ്ർ എന്നാണ് സൂറത്തിന്റെ പേര്. വളരെ പ്രധാനപ്പെട്ട സൂറത്താണ്. ഈ സൂറത്ത് ഓതുന്നതിനനുസരിച്ച് ഏയ് ഏയ് ഈ സൂറത്ത് ഓതുന്നതിനനുസരിച്ച് ഈമാൻ വർദ്ധിച്ച് വർദ്ധിച്ച് വരുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോനെ, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന വലിയൊരു പ്രതിസന്ധി എന്താന്ന് ചോദിച്ചാൽ, മൊത്തത്തിൽ സത്യം പറയുകയാണെങ്കിൽ ഈമാന്റെ കമ്മിയാണ് ഏറ്റവും വലിയ പ്രശ്നം. അതാണ് ഹക്ക്, അതാണ് ഹക്ക്. അള്ളാഹു ഈ മജ്ലിസൊക്കെ ഈമാൻ കൂടാൻ കാരണാക്കി തരട്ടെ. അള്ളാഹു ഈ മജ്ലിസ് ഈമാൻ കൂടാൻ കാരണാക്കി തരട്ടെ. നിങ്ങളുടെ വസ്ത്രങ്ങൾ ദ്രവിക്കുന്നത് പോലെ നിങ്ങളുടെ ഈമാൻ ദ്രവിച്ചു പോകുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ത്വബ്റാനി ഉദ്ധരിച്ച ഹദീസാണ്, ഇമാം ബൈഹഖി ഉദ്ധരിച്ച ഹദീസാണ്. സഹോദരാ ശ്രദ്ധിക്ക്, സഹോദരാ സഹോദരീ ശ്രദ്ധിക്കണേ. നമ്മളുടെ ഈമാനെ കുറിച്ച് ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാ, നിങ്ങളുടെ വസ്ത്രം ദ്രവിച്ചു പോകുന്നത് പോലെ. കാലപ്പഴക്കം കൊണ്ട് സ്വാഭാവികമായും വസ്ത്രം എന്ത് ചെയ്യും?
പടച്ചോനെ, ഉറക്കിലാണോ? ഒരുതരം ഗഫ്ലത്തിലാണോ? നിങ്ങൾ നല്ല പോലെ ഉണർന്നിരിക്കേ. നമുക്ക് ഉപകരിക്കണം, അതുകൊണ്ടൊരു ഖൈർ നമുക്ക് കിട്ടണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വസ്ത്ര വസ്ത്രങ്ങൾക്ക് കേടുപാട് പറ്റുന്നത് പോലെ, വസ്ത്രങ്ങൾ ദ്രവിച്ചു പോകുന്നത് പോലെ ഈമാനും കൽബിൽ നിന്ന് ദ്രവിച്ചു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഈമാൻ കൂട്ടാൻ നിങ്ങൾ ശ്രമിക്കണം. ഈമാൻ കൂട്ടാൻ നിങ്ങൾ പരിശ്രമിക്കണം. ഈമാൻ കൂട്ടാനുള്ള വഴികൾ സഹാബികൾക്ക് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തത്. പ്രിയപ്പെട്ട മുഅ്മിനെ, ഇമാം ത്വബ്റാനിയും ബൈഹഖിയും ഉദ്ധരിക്കുകയാ, ദുർറുൽ മൻസൂറിൽ രേഖപ്പെടുത്തിയതാ. കാന റജുലാനി മിൻ അസ്ഹാബി റസൂലില്ലാ ഇദൽ തഖയാ ലം യതഫറഖാ ഹത്താ യഖറഅ അഹദുഹുമാ അലൽ ആഖർ വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. യാ അല്ലാഹ്, ഈ അറിവ് അല്ലാഹു നമുക്ക് ഉപകാരപ്പെടുന്ന അറിവാക്കി തരട്ടെ. ഈ അറിവ് അല്ലാഹു നമുക്ക് ഉപകാരപ്പെടുന്ന അറിവാക്കി തരട്ടെ. ശ്രദ്ധിക്ക്, സഹാബിമാർക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അവസരം ഒത്തുവന്നാൽ അവര് തമ്മിൽ കണ്ടുമുട്ടി കൈപിടിച്ച് സലാം പറഞ്ഞ് ആ കൈ വലിക്കുന്നതിന് മുമ്പ് ഒരു തവണ അവർ ഈ സൂറത്ത് ഓതുമായിരുന്നു. ഏയ് ഏയ് മുഅ്മിനെ മുഅ്മിനെ കാന റജുലാനി മിൻ അസ്ഹാബി റസൂലില്ലാ, ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിമാരിൽ രണ്ടാളുകൾ ഇദൽ തഖയാ, അവരെ പരസ്പരം കണ്ടുമുട്ടിയാൽ. മനസ്സിലാവണില്ലേ? സ്പീഡ് കൂടിയോ? നിങ്ങൾ പറയണ ഒച്ചക്ക് ചെറിയൊരു മങ്ങലുണ്ട്. ഇന്നലത്തെ ആ പരിപാടി രണ്ട് മൂന്ന് പരിപാടികൾ ഉണ്ടായിരുന്നു. അതിൽ ചെറിയ സെറ്റിങ്സിന്റെ ഒരു പ്രശ്നമായിട്ട് ചെറിയ ഒച്ച പ്രശ്നം ഒച്ചക്ക് ഉണ്ട്. നല്ലപോലെ നിങ്ങൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെ ശബ്ദത്തിൽ ബർക്കത്ത് ചൊരിയട്ടെ. ഒരു മൂന്ന് സ്വലാത്തില്ലേ നമുക്കൊന്നതിന് വേണ്ടി ദുആ ചെയ്യാലോ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ജല്ല ജലാലായ അല്ലാഹ്, ഈ മുഅ്മിനീങ്ങൾ ചൊല്ലിയ സ്വലാത്ത് സ്വീകരിക്കണമേ അല്ലാ.
ആ സ്വലാത്തിന്റെ ഫളില് കൊണ്ട് ഞങ്ങളുടെ ശബ്ദങ്ങളിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ, ഞങ്ങളുടെ സൗണ്ടിൽ ബറക്കത്ത് ചൊരിയണമേ അല്ലാ. ഞങ്ങൾക്ക് നീ ചെയ്തു തന്ന എല്ലാ ഓരോ നിഅമത്തുകളും നിലനിർത്തണമേ അല്ലാ. ഞങ്ങളെ കൽബിൽ സന്തോഷം നൽകണമേ അല്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ശ്രദ്ധിക്ക്, നല്ല പോലെ ശ്രദ്ധിക്ക്. ഉറക്ക് ഒഴിവാക്കുക, ആരും തൂങ്ങരുത്. ഇത് നമ്മളെ കൽബിലേക്ക് പതിയണം. ഇത് കൽബിലേക്ക് കടന്ന് ആ കൽബിലുള്ള ഇരുൾ ഒക്കെ നീങ്ങിപ്പോണം. അപ്പോഴേ നമുക്കിത് ഉപകാരപ്പെടൂ. അള്ളാഹു തൗഫീക്ക് തരട്ടെ. എന്തേ പറഞ്ഞത്? കാന റജുലാനി മിൻ അസ്ഹാബി റസൂലില്ലാ, ഹബീബായ നബിയുടെ സ്വഹാബിമാരിൽ രണ്ടാളുകൾ ഇദൽ തഖയാ, അവരെ പരസ്പരം കണ്ടുമുട്ടിയാൽ, അവര് പരസ്പരം കണ്ടുമുട്ടിയാൽ ലം യതഫറഖാ ലം യതഫറഖാ, അവസരം കിട്ടിയാൽ ശ്രദ്ധിക്കണം, അവര് വേർപിരിയുമായിരുന്നില്ല. ഹത്താ യഖറ അഹദുഹുമാ അലൽ ആഖർ, ഒരാൾ മറ്റൊരാളുടെ കൈപിടിച്ച് ഓതുമായിരുന്നു. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. എന്നിട്ട് പറയും നുജദ്ദിദു ലനാ ഈമാനന, നുജദ്ദിദു ലനാ ഈമാനന, നമുക്ക് ഈമാൻ പുതുക്കാലോ, നമുക്ക് ഈമാൻ പുതുക്കാലോ, നമുക്ക് ഈമാൻ പുതുക്കാലോ. മറ്റൊരു ഹദീസിൽ ഇങ്ങനെയാണ്, ഹബീബായ നബിയുടെ സ്വഹാബിമാരിൽ ഒരാൾ മറ്റൊരാളെ കണ്ടുമുട്ടിയാൽ അവസരം അനുയോജ്യമാണെങ്കിൽ ഒരാൾ മറ്റൊരാളുടെ കൈ പിടിക്കും, എന്നിട്ട് സലാം പറയും, എന്നിട്ട് അയാളോട് പറയും തആൽ നുജദ്ദിദു ലനാ ഈമാനനാ, നമുക്ക് നമ്മളുടെ ഈമാൻ ഒന്നുകൂടെ പുതുക്കാമല്ലോ. മനസ്സിലായോ? സഹാബിമാരിൽ ഒരാള് മറ്റൊരാളെ കണ്ടുമുട്ടിയാൽ അവസരം അനു അനുകൂലാണെങ്കിൽ എല്ലാ സമയത്തും അത് പറ്റുമോ? എല്ലാ ഘട്ടത്തിലും ഇത് നടക്കുവോ? അവസരം അനുകൂലാണെങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, തഅൽ തഅൽ നുജദ്ദിദു ലനാ ഈമാനനാ, നിങ്ങൾ വരി, നമുക്കൊന്ന് ഈമാൻ ഒന്നും കൂടി ഒന്ന് പുതുക്കാലോ, ഒന്നും കൂടെ കരുത്ത് കൂട്ടാലോ. അങ്ങനെ രണ്ടുപേരും മാറി നിൽക്കും. എന്നിട്ട് രണ്ടുപേരും ഓതും അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വൽ അസ്ർ.
ഇല്ലല്ലദീന ആമനൂ വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. ഞാൻ എൻ്റെ മുഅ്മിനീങ്ങളോട് പറയാണ്, ഇൻഷാ അല്ലാഹ് ഒരു തവണയെങ്കിലും നമ്മൾ ഈ ഒരു പണി ചെയ്യണം. ചെയ്യൂലേ? ആയുസ്സിൽ ഇന്ന് വരെ അത് ചെയ്യാത്തവർ നമ്മളെ കൂട്ടത്തിൽ ഉണ്ടാവും. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه. നമ്മളോട് പറഞ്ഞത് ആ മഹാന്മാരായ മുഹാജിരീങ്ങൾ, അൻസാറുകൾ, അവരെ പിൻപറ്റാനാണ്, അവരിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനാണ്. അവരുടെ സ്വഭാവമായിരുന്നു ഈമാൻ കൂട്ടാൻ വേണ്ടി അവർ പരസ്പരം കൈപിടിച്ച് മാറി നിന്ന് വൽ അസ്ർ ഓതും. കൈ പിടിച്ചിട്ട് എന്ത് ചെയ്യും? എന്താണ് നിങ്ങൾക്കൊരു മിണ്ടാട്ടില്ലാത്തത്? കൈ പിടിച്ചിട്ട് എന്ത് ചെയ്യും? വൽ അസ്ർ ഓതും. ഓതി കഴിഞ്ഞിട്ട് പറയും നുജദ്ദിദു ലനാ ഈമാനന, നമുക്കൊന്ന് ഈമാൻ പുതുക്കല്ലേ. അങ്ങനെ അവര് സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, അള്ളാന്റെ പരീക്ഷണങ്ങളെ കുറിച്ചൊക്കെ പറയും. ഇതിങ്ങനെ പറയുമ്പോഴാണ് മനുഷ്യന് ഈമാൻ കൂടുക. അങ്ങനെ അങ്ങനെയാണ് പടച്ചോനെ റബ്ബേ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ഈമാൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരുപോലെ ഇങ്ങനെ നിൽക്കുന്ന ഒരു സംഗതി അല്ല. ഈമാൻ നമ്മളെ സാഹചര്യത്തിനനുസരിച്ച് കൂടുകയും കുറയുകയും ചെയ്യും. ചില ഘട്ടത്തിൽ ഈമാൻ പറ്റ ഊരിപ്പോകും. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, മുഅ്മിനായ നിലയിൽ ഒരാൾക്കും വ്യഭിചരിക്കാൻ കഴിയില്ല. അഥവാ വ്യഭിചരിക്കുന്ന സമയത്ത് അയാളുടെ ശരീരത്തിൽ നിന്ന് ഈമാൻ ഊരിപ്പോകുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ റബ്ബ് നമ്മളെ കാക്കട്ടെ. അതുപോലെ ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ മദ്യപിക്കുന്നു, മദ്യപിച്ച് ലഹരി ബാധിച്ചു, ആ ലഹരി ബാധിച്ചത് ഒഴിവാകുന്നത് വരെ അയാളുടെ ശരീരത്തിൽ ഈമാൻ ഉണ്ടാവുകയില്ല, ഈമാൻ ഊരിപ്പോകും. അപ്പൊ ഈമാൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ നിൽക്കുന്നൊരു സംഗതിയൊന്നും അല്ല. അത് അത് ചിലപ്പോ നീങ്ങിപ്പോകും, ചില സമയത്ത് അത് കുറയും, ചില സമയത്ത് അത് കൂടും. ഇങ്ങനെയുള്ള മജ്ലിസൊക്കെ ഈമാൻ കൂടാൻ കാരണമാകുന്ന മജ്ലിസ. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരിക്കൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഹൻളല റളിയല്ലാഹുവിനെ കണ്ടു.
ഹൻളല റളിയല്ലാഹു അൻഹുവിനെ കണ്ടു, സലാം പറഞ്ഞു. കൈഫ അൻത യാ ഹൻളല, എന്താ ഹൻളല വിശേഷങ്ങളൊക്കെ? ആര് ചോദിച്ചു? സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഈ ഉമ്മത്തിൽ മുത്തുനബി കഴിഞ്ഞാ പിന്നെ ഒന്നാമന. ഒന്ന് ഉഷാറായിട്ട് തർലിയത്ത് ചൊല്ലിക്കോളൂ. മഹാനായ അബൂബക്കറിന് സിദ്ദീഖ്. കൈഫ അൻത യാ ഹൻളല, അല്ല ഹൻളല, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പൊ സ്വാഭാവികമായും സഹാബികളുടെ മറുപടി അവര് ദുനിയാവിന്റെ സുഖങ്ങളെക്കാൾ ആഖിറത്തിന്റെ സുഖവുമായി ബന്ധപ്പെട്ട മറുപടിയാണ്. അൽഹംദുലില്ലാ, നല്ല റാഹത്ത് തന്നെയാണ് അവർ പറയണമെങ്കിൽ ദുനിയാവിന്റെ വിഷയത്തിലല്ല, ആഖിറത്തിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട അമലിൽ റാഹത്ത് വേണം. അപ്പോഴേ അവരെന്ത് ചെയ്യാ? അൽഹംദുലില്ലാ എന്ന് പറയാ. ഹൻളല റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്ത് പറയാനാ, കാര്യം പറ്റ പോക്കാണ്, സത്യം പറയാലോ, നാഫഖ ഹൻളല, ഹൻളല മുനാഫിക്കായിട്ടുണ്ട്, ഹൻളല മുനാഫിക്കായി. ഞെട്ടിത്തരിച്ചു പോയി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മാലക യാ ഹൻളല, എന്താണ് ഹൻളല നിങ്ങൾ ഈ പറയുന്നത്? ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, മുനാഫിഖീങ്ങൾ നരകത്തിലെ ഏറ്റവും അടിത്തട്ടിലാണെന്നല്ലേ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. എന്ത് വർത്താനാണ് നിങ്ങൾ ഈ പറയുന്നത്? അപ്പോൾ പറഞ്ഞു, സിദ്ദീഖ് തങ്ങളെ, ഞാൻ സത്യം പറയാം, എന്റെ ഈമാനൊക്കെ ചോർന്നു പോയിട്ടുണ്ട്. നിങ്ങളറിയോ, ഞാന് അള്ളാന്റെ റസൂലിന്റെ ഹളറത്തിലെത്തുമ്പോ ഏയ് ഏയ് അള്ളാന്റെ റസൂല് ആ ദീനിന്റെ കാര്യങ്ങൾ, നമ്മുടെ മരണവും മരണാനന്തര ജീവിതവും സ്വർഗവും നരകവും ഇലാഹായ റബ്ബിനെ കുറിച്ചും അവന്റെ അർശിനെ കുറിച്ചും അവന്റെ വിശാലമായ അധികാരത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഈമാൻ വല്ലാതങ്ങട്ട് കൂടി വരും, വല്ലാത്തൊരവസ്ഥയിലായിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മുത്തറസൂലിന്റെ അടുക്കൽ നിന്ന് പോയി വീട്ടിലെത്തി ഭാര്യയുമായും കുട്ടികളുമായും വീട്ടിലുള്ള മറ്റ് ഏർപ്പാടുകളുമായി കഴിയുമ്പോൾ ആ ഒരു ഈമാനും ആവേശവും നിങ്ങൾ പറയും ഇല്ല. അപ്പൊ റസൂലുള്ളാന്റെ ഹളറത്തിൽ ഒരു ഈമാനും വീട്ടിൽ ചെന്നാൽ വേറൊരു ഈമാനും. എന്താപ്പത് കഥ? ഇങ്ങനെ ആയാ എങ്ങനെ ശരിയാവുക? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നാഫക ഹൻളല, ഹൻളല മുനാഫിഖ. അപ്പൊ ബേജാറായി മഹാനായ സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് തങ്ങൾ ഇങ്ങനെ ആലോചിച്ചു, പടച്ചോനെ, റസൂലുള്ളാന്റെ ഹളറത്തിൽ ഉണ്ടാകുമ്പോഴേ ആ ഈമാനിക ഊർജം സത്യത്തിൽ മുത്തറസൂലിന്റെ ഹളറത്തിൽ നിന്ന് പോയാൽ വീട്ടിലെത്തിയാൽ എനിക്കും ആരാത് പറയണത്? ആരാണ് റബ്ബേ ഇത് പറയണത്? അല്ലാഹുവേ, റസൂലുള്ളാന്റെ ഹളറത്തിലെത്തിയാൽ വല്ലാത്ത ഒരു ഈമാനിക ആവേശം, ആ ഒരവസ്ഥ വീട്ടിലെത്തിയാലില്ലല്ലോ. നാഫഖ അബൂബക്കർ, അങ്ങനെയാണെങ്കിൽ ഇതാ അബൂബക്കറും ഈ അബൂബക്കറും മുനാഫിക്കായല്ലോ. എന്നിട്ട് രണ്ടാളും കരയാൻ തുടങ്ങി. രണ്ടാളും കരയാൻ തുടങ്ങി. രണ്ടുപേരും പുറപ്പെട്ടു. ഇലാ ഹളറത്തി റസൂലില്ലാ, ഹബീബായ നബിയുടെ ഹളറത്തിലേക്ക് പോയി. മുത്തുനബിയുടെ മുന്നിൽ വല്ലാത്ത വിഷമത്തോടെ നിലകൊണ്ടപ്പോൾ ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, എന്താ നിങ്ങളുടെ മുഖത്തൊരു വല്ലാത്ത വിഷമമുണ്ടല്ലോ, എന്തോ ഒരു സങ്കടം ഉണ്ടല്ലോ? അപ്പൊ പറഞ്ഞു, നബിയെ എന്താന്ന് ചോദിച്ചാൽ നാഫക അബൂബക്കർ വനാഫക ഹൻളല, അബൂബക്കറും ഹൻളലയൊക്കെ മുനാഫിക്കായി. എന്താ നിങ്ങൾ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു. കാര്യം പറഞ്ഞു കൊടുത്തു. എന്താ വിഷയം എന്ന് ചോദിച്ചാൽ, പൊന്നാര നബിയെ, നിങ്ങളടുത്ത് വരുമ്പം കിട്ടുന്ന ആ ഒരു ഊർജവും ആവേശവും വീട്ടിൽ പോയാൽ മറ്റ് ഏർപ്പാടുകളുമായി കഴിയുമ്പോ ഉണ്ടാവുന്നില്ലല്ലോ. അപ്പൊ നിങ്ങളെ മുന്നിലൊരു ഈമാനും പുറത്തു പോയാൽ ഇത് നിഫാഖിന്റെ അടയാളമല്ലേ? ആശങ്ക പ്രകടിപ്പിച്ചു മഹാനായ സിദ്ദീഖ് തങ്ങളും ഹൻളല റളിയല്ലാഹു അൻഹു. അപ്പൊ അള്ളാന്റെ റസൂല് പറഞ്ഞൊരു വർത്താനുണ്ട്, അങ്ങനെ തന്നെ നിങ്ങൾ വിചാരിച്ചോ ഈ ഈമാൻ എപ്പോഴും ഒരേപോലെ ഇങ്ങനെ നിൽക്കുന്നു? അങ്ങനെയൊന്നുമല്ല. ഈമാൻ റീചാർജ് ചെയ്യാനുള്ള മേഖലകൾ കണ്ടെത്തി അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. വീട്ടിൽ തന്നെ നിന്നു നമ്മൾ മറ്റു ഭൗതിക കാര്യങ്ങളിൽ തന്നെ ഏർപ്പെട്ടാൽ ഈ ഈമാൻ ഇങ്ങനെ ചോർന്നു പോകും. ആ സമയത്താ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നു, ഞാനുമായി ബന്ധപ്പെടുന്നു, അള്ളാഹുവിന്റെ പരിശുദ്ധമായ വഹ്യിന്റെ ഇൽമ് നിങ്ങളിലേക്ക് പകരുന്നു. അപ്പോൾ എന്ത് ചെയ്യും? ഈമാൻ കൂടും. ലൗ തദൂമൂന അലാ മാ തകൂനൂന ഇൻദി വഫി ദിക്ർ ലസാഫഹത്കുമുൽ മലായിക ഫീ തുറുഖികും വഫീ ഫുറുഷികും. പിന്നെ നിങ്ങൾ എന്റെ അടുത്ത് വരുമ്പോൾ ആ ഒരു ഈമാനിക ആവേശം ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, ആ ഒരു ആവേശങ്ങൾക്ക് എല്ലാ സമയത്തുണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ പിന്നാലെ വന്നിട്ട് മലക്കുകൾ നിങ്ങളുടെ വഴിയിൽ വെച്ചും നിങ്ങളെ വിരിപ്പിൽ വെച്ചും നിങ്ങളെ മുസാഫഹത്ത് ചെയ്യുമായിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നിങ്ങൾ ആശങ്കപ്പെടേണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് ഈമാൻ കൂട്ടാൻ പരമാവധി വഹിയിന്റെ ഇൽമുമായി ബന്ധപ്പെടണം. അൽഹംദുലില്ലാ, നമ്മൾ ഇങ്ങനെ ഒത്തുചേർന്നല്ലോ. ഇതൊക്കെ ഒരു ഈമാന്റെ ഒരു റീചാർജിങ്ങിന്റെ മജ്ലിസാണ്. അള്ളാഹു ഇതങ്ങനെ ആക്കി തരട്ടെ.